വാർത്തയിലേക്ക് സ്വാഗതം. കേരള NGO യൂണിയൻ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തലശ്ശേരി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തലശ്ശേരി കോട്ട പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി NGO യൂണിയൻ പ്രവർത്തകർ അണിനിരന്നു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, PFRDA നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട പെൻഷൻ ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത ശമ്പള കുടിശ്ശിക ഉടൻ അനുവദിക്കുക, HBA Medisep പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് കോട്ട പരിസരത്തു നിന്നും പ്രകടനമായാണ് സിവിൽ സ്റ്റേഷൻ സമീപത്ത് ജാഥ എത്തിച്ചേർന്നത്. NGO യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വി പ്രജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ NGO യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ മഹേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
ഈ പണം എന്ന് പറയുന്നത് രാജ്യത്ത് മുഴുവൻ മുഴുവൻ ജനവിഭാഗങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന നികുതി, നികുതിയേതര വരുമാനത്തിൽ നിന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു രാജ്യത്തിന്റെ മൊത്തം വരുമാനം ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും ആനുപാതിക അടിസ്ഥാനത്തിൽ വിതരണം ചെയ്യപ്പെടണം. ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ തങ്ങളുടെ അധികാര കസേര ഉറപ്പിക്കുന്നതിന് സഹായിച്ച ബീഹാറിന് വാരിക്കോരി ആനുകൂല്യം നൽകി.
ഷീബ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജയരാജൻ കാരായി, രതീശൻ കെ, ജിതേഷ് പി, പ്രശാന്ത് കെ, സൂരജ് കെ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.